അസ്സലാമു അലൈക്കും. ഞങ്ങൾ ബീമാപള്ളി എത്തി. നല്ല നല്ല മൈക്കുകൾ, അങ്ങനെ നമുക്കവിടെ കിട്ടാത്ത എല്ലാ സാധനങ്ങളും ഈ ബീമാപള്ളിയിൽ വന്നാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലൊന്ന് കയറിയിട്ട് വരട്ടെ. ഇവിടെ ഒരു കിണറുണ്ട് കുളിക്കാനുള്ള. ഇതുണ്ടോ, ഇതാ എഴുതി വെച്ചിരിക്കണ. ഈ വെള്ളത്തിൽ കുളിക്കും, കുളിച്ചാൽ അസുഖം മാറുമെന്ന് പറയും. മരുന്ന് കിണർ. ആ മരുന്ന് കിണർ അതന്നെ ഇപ്പം ഞാനും പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇതുണ്ടോ, ഇവിടെ കുളിക്കുക, അസുഖങ്ങൾ മാറുന്നാണ് വിശ്വാസം. കഴിഞ്ഞ പ്രാവശ്യം ഉറൂസിന് ഞങ്ങൾ വന്നില്ല. അതിന് മുമ്പത്തെ പ്രാവശ്യം ഉറൂസിന് വന്നിരുന്നു. അന്ന് വീഡിയോ ഒന്നും ഇടാൻ തുടങ്ങിയിട്ടില്ല. രണ്ട് മൂന്ന് വഴിയുണ്ട് കേട്ടോ കയറി വരാതെ. അതൊരു വഴി, അതാ അവിടെ ഒന്ന്, പിന്നെ അപ്പുറത്തൊന്നുണ്ട്. ഏ കല്ലടി ബാബ. കല്ലടി ബാബാൻ്റെ മക്ക് പറയാണത്.
ഉറൂസിന് വരണം, എന്നാൽ നല്ല എന്താണ് കാണാം. ഉറൂസിൻ്റെ അന്ന് ഇപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കച്ചവടക്കാരും നേർച്ച കൊണ്ട് വരുന്നവരും. ഏ എവിടെ? ആ പ്ലെയിന് കണ്ടങ്ങൾ പോയി പൊടി. അതിൻ്റെ അകത്ത് കയറാൻ പറ്റും എങ്ങനെ? ഇവിടെ ചില്ലറുണ്ടോ നിങ്ങളടുത്ത്? ഇതിൻ്റെ അകത്ത് കൂടെ കേട്ടോ നേർച്ചക്കാരൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ഉള്ളിൽ കയറി ദുആ ചെയ്യണം. എന്തൊന്ന് കഴിയട്ടെ, എന്നിട്ട് കയറി ദുആ ചെയ്യണം എനിക്ക്. ഞാൻ വരവുണ്ട് ഇവിടെ, ഇടക്കിടക്ക് വരവുണ്ട്. പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് എടുക്കുക.
ഉറൂസിൻ്റെ അന്ന് വേണം രാത്രി നല്ല ഇതാണ് കാണാൻ, ഇഷ്ടംപോലെ ജനങ്ങളും കൊടിമാറ്റം, അന്നദാനം. ലോഡ്ജുകളുണ്ട് വരുന്നവർക്ക് ഇരിക്കാൻ, റൂം കിട്ടും. പിന്നെ ഇവിടെ തന്നെ കിടക്കാം, മഴയില്ലെങ്കിലൊക്കെ ഇവിടെ തന്നെ കിടക്കണ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കണ്ടില്ലേ, മഴയില്ലെങ്കിൽ വൈകുന്നേരത്ത് ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങാം. ഇതാ അവിടെയൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ട്. നാലഞ്ച് വഴിയുണ്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഇതാ ഞങ്ങൾ കയറി വന്ന അപ്പുറത്തെ വഴി കൂടെ, ഈ വഴിയാണ് ഒരു വഴിയുള്ളത്. ഇതിലേ അങ്ങോട്ട് പോകാം. നേർച്ച കിട്ടിയ ആടുകളാ തോന്നുന്നു. ടൂറിസ്റ്റുകൾ വന്ന ബസ്സുകൾ കിടക്കണുണ്ടോ, ബസ്, കാറ് എല്ലാം ഉണ്ട്. ഞങ്ങൾ വന്നത് ദേ ഈ വഴി കൂടിയാണ് കേട്ടോ. ഇനി പോണത് ദേ അങ്ങോട്ട് പോകാം, ഈ കാണുന്നിടത്ത് കൂടെ വലത് ഭാഗത്ത് കൂടെയാണ് പോയാൽ അപ്പുറത്തെ ഭാഗത്ത് കൂടെ പോയി ഇറങ്ങാം. ഇത് കണ്ടില്ലേ പള്ളി, എത്ര വയ്യ അറിയോ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള വഴികൾ. ഇതവിടെ തന്നെ ഈ മുഖത്ത് തന്നെ നോക്കിയാൽ അതാ അവിടെ ഒന്ന് മൂന്ന് വഴി ഇതിലുണ്ട്. ഈ സൈഡിൽ കൂടെ ഒരു മൂന്ന് വഴി ഇപ്പുറത്തുണ്ട്. അതേമാതിരി അപ്പുറത്തെ സൈഡിലുണ്ട് മൂന്ന് വഴി, ആ ബാക്ക് സൈഡിലുണ്ട് മൂന്ന് വഴി. ഇതിലങ്ങോട്ട് പോകാം, പൊടി പൊടി, ഇതിലെങ്ങനെ അങ്ങോട്ട് പോവാ? അങ്ങനെ പോകല്ലേ?
അതാ ഈ റോസ് കളറിൽ കാണുന്നതൊക്കെ വാടക കെട്ടിടങ്ങളാട്ടോ. ഏ ആ ഉണ്ട്, ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ബസ് ഇരിക്കണ ബസ് കണ്ടോ, ബസ് കാറ് അങ്ങനെയാണ് കൂടുതൽ. ടൂറിസ്റ്റുകളുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഏ ആ ഇതാണ് ഭീമാപ്പള്ളിയുടെ ഫ്രണ്ട് കേട്ടോ. എന്താണ് പടി വലിയുടെ പേര്?
ഭീമ ഭീമ ഉമ്മച്ച മാഹിനു മാഹിനൊലി ഭീമ ഉമ്മച്ച
ഭീമ ഉമ്മച്ച മാഹിനൊലി ഉമ്മയും മകനുമാണ്.
ഉമ്മായി മോനുമാണ് ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്നത്.
ഭീമാപ്പള്ളി പേര് കേട്ട പള്ളി കേട്ടോ.
ഈ കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയല്ലേ?
ആ അതന്നെ. പക്ഷെ നമ്മൾ കുറേ വന്നിക്കണെന്നാലും വീഡിയോ എടുത്തിട്ടില്ല. ഏ ആ പ്രാവുകൾ.
അറിയാം, ഇതെന്നെ ബാത്തുന്ന എൻ്റെ വാപ്പ.
ഏ അതെ, ആ മോശയിപ്പുണ്ട്.
ആ നോക്കി വെച്ചോ.
ആ ശരിയാണ്.
ആ ആളാണെന്നറിയാം, അളിയനാണ്.
ആ ആ ആ
ഒന്ന് മറക്കി. ആ നീ ഫോട്ടോ എടുക്കണം.
ഇതിലുണ്ട് കേട്ടോ കുറേ സാധനങ്ങളുണ്ട് ഈ പീടികകളിൽ കൂടെ. നമ്മൾ ഉദ്ദേശിക്കണ ഈ മലയാളം മറ്റേ ബൈത്തുകളൊക്കെ അതവിടെ ഉണ്ടാവും. മലയാള ബൈത്തുകൾ, യാസീൻ യൂസ്, സൂറത്ത് യാസീൻ്റെ ബദർമാല, അങ്ങനെയുള്ളതൊക്കെ മലയാളത്തിൽ കിട്ടുന്ന സ്ഥലമാണിത്. ഭീമാപള്ളിക്ക് ബസ്സുണ്ടേ. അവിടെ തിരുവനന്തപുരത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കിഴക്കേക്കോട്ട ഇറങ്ങിയാലും തമ്പാനൂർ ഇറങ്ങിയാലും ഉണ്ട്. തമ്പാനൂരിൽ നിന്ന് കിഴക്കേക്കോട്ടേക്ക് വരണം. കിഴക്കേക്കോട്ടയിൽ നിന്ന് മറ്റേ ഭീമാപള്ളിക്ക് ബസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ കയറി ഏതായാലും ഒന്ന് ദുആ ചെയ്തിട്ട് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ടാണ് വീഡിയോ എടുക്കേണ്ടത്. പക്ഷേ ഞാൻ ഇവിടെ തന്നെ വന്നപ്പോൾ അങ്ങനെ എടുത്തും കൊണ്ട് പോന്നു. പിന്നെ എപ്പോഴെപ്പോഴും കയറലുണ്ട്. ഞാൻ കയറിയ ഓതലും യാസീൻ ഓതലൊക്കെ ഉണ്ട്. അവിടെ എന്തൊക്കെ ഒരു ദിക്റ് നടക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്. ഫോൺ കൊണ്ടൊന്നും അങ്ങോട്ട് കയറാൻ പറ്റില്ല.
അസ്സലാമു അലൈക്കും.